ചിലർ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം എന്താണ് എന്ന് പഠിക്കാത്തവരും അറിയാത്തവരും ഉണ്ട്. അവർ സുന്നികളെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. സുന്നികളാണെന്ന് പറയുന്ന ചിലർ വിവരക്കേട് കൊണ്ട് വിവരക്കേട് വിളിച്ചു പറയുന്നവരുമുണ്ട്. ഒരു തെളിവില്ലാതെ പലതും വിളിച്ചു പറയുന്നവരുണ്ട്. അതൊന്നും മുസ്ലിമീങ്ങൾ ചെവിക്കൊള്ളാൻ പാടില്ല. സുബ്ഹാനല്ലാഹ്, ഔലിയാക്കൾ ഇഷ്ടപ്പെടാത്ത ചില സംഗതികൾ പറയുന്നവരുണ്ട്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവിടെ പറയുന്നത് ചില ആളുകളുണ്ട് സുന്നികളെന്നവകാശപ്പെട്ടുകൊണ്ട് ഇസ്ലാമിന് നിരക്കാത്ത ചില കാര്യങ്ങൾ വിളിച്ചു പറയുന്ന ചില ആളുകളുണ്ട്, അതൊന്നും ചെവിക്കൊള്ളാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. തന്നെയല്ലേ നമ്മളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളിത് പറയുമ്പോൾ കുറ്റം പറയലും പേരോടിത് പറയുമ്പോൾ സത്യം പറയലാവുന്നത് എങ്ങനെയാണ് അല്ലേ? അതാണെന്ന് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. പേരോട് പറഞ്ഞത് എന്താണ്? സുന്നികളാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് തള്ളു കറാമത്ത് മായാവി കഥകളും തള്ള് മായാവി കഥകളുമായിട്ട് വരുന്ന കള്ളക്കറാമത്ത്, karamath chooshanam, ആത്മീയ ചൂഷണവുമായിട്ട് വരുന്ന ഒരു മൗലാന്യം അത് സുന്നിയാണെന്ന് പറഞ്ഞാലും എന്താണെന്ന് പറഞ്ഞാലും നിങ്ങൾ ചെവിക്കൊള്ളണ്ടെന്നാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്. ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടുള്ള വീഡിയോകളിലൊക്കെ അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇനി വിശദീകരിക്കുന്ന വിഷയം ശ്രദ്ധിച്ച് കേൾക്കുക. അദ്ദേഹം പറയുന്നത് തള്ളു കറാമത്തിനെതിരാണെന്നുള്ളത് മനസ്സിലാക്കുക. കേൾക്കാം നമുക്ക്.
ഞാൻ ഇപ്പൊ ഇങ്ങനെ വരുമ്പോ ഒരാളുടെ ഒരു ക്ലിപ്പ് എനിക്ക് വണ്ടിയിൽ നിന്ന് ഒരാൾ കേൾപ്പിച്ചു. അതിൽ പറയുന്നത് സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ ചിശ്തി അജ്മീരി അല്ല ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത്, ഇന്ത്യ ഭരിക്കുന്നത് ശൈഖുനയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സി എം വലിയുള്ളാഹിയാണ് എന്നാണ്.
ആ അത് നമുക്ക് കേൾക്കാം. അതിനു മുമ്പ് ഇവിടെ ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദ് ഖാജ മൊയിനുദ്ദീൻ ചിസ്തി അജ്മീരിയാണ് എന്നുള്ള ആ വാദം അതും തെറ്റാണ്. അത് തെറ്റാണ് എന്നുള്ളതിൻ്റെ തെളിവെന്താണ്? ഇന്ത്യയുടെ സുൽത്താൻ എന്ന് അറിയപ്പെടുന്നത് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ഇന്ത്യക്ക് വേണ്ടി സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുകയും പോരാടുകയും ധീര രക്തസാക്ഷിത്വം വഹിക്കുകയും ചെയ്ത ഒരു ഇന്ത്യയുടെ സുൽത്താൻ ഉണ്ടായിരുന്നു. അതാരാന്നറിയോ? അത് ടിപ്പു സുൽത്താനാണ്. ഇന്ത്യയുടെ സുൽത്താൻ ടിപ്പു സുൽത്താനാണ്. എന്നാൽ ചില സംഘപരിവാറുകാർക്കും സംഘപരിവാർ അനുകൂലികൾക്കും സംഘപരിവാറിൻ്റെ റാൻമൂളികൾക്കും ചെരുപ്പ് നക്കികൾക്കും അത് സഹിക്കുന്നില്ല. അവർ കുറേ കാലമായിട്ട് ഇന്ത്യയുടെ സുൽത്താനെ എന്ന് പറയുന്നത് സുൽത്താനുൽ ഹിന്ദ് എന്ന് പറയുന്ന ഷിയനെ ആക്കി. ആയിക്കോട്ടെ, അതൊന്നും മാറ്റിയിട്ട് ഇപ്പം എന്തായി, വേറൊരു ഭീരാന്തനാക്കി എന്നുള്ളതാണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നത്. ആരാണത് ആക്കിയത്, എന്താണ്, എങ്ങനെയാണ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്.
ഒരു മിനിറ്റ്, ഇവിടെ ഒരു കാര്യം അറിയാനുണ്ട്. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദ് അല്ല, ഇന്ത്യ ഭരിക്കുന്നത് ഷെയ്ഖുനയാണ് എന്നാണ് പറഞ്ഞത്. ഇവരുടെ കുനാക്കുനയാണെന്നാണ് പറയുന്നത്. ഓക്കെ, അതിന് മുമ്പ് അദ്ദേഹം പറയുന്നൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? എനിക്ക് പിരാന്താന്ന് തോന്നുന്നത്. അത് തോന്നുന്നല്ല, അതാണ് യാഥാർത്ഥ്യം. സുൽത്താനുൽ ഹിന്ദ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തിയിൽ ഹസൻ സഞ്ചരിൽ സുമ്മൽ അജ്മീരി എന്ന് പറയുന്ന സൂഫി ത്വരീഖത്തിൻ്റെ വക്താവായിട്ടുള്ള ഒരാളുണ്ട്. അത് ഇന്ത്യയിലുള്ള എല്ലാവർക്കും അറിയാം. ഈ ഷെയ്ഖുനാക്കുനനെ കേരളത്തിലുള്ള മുഴുവൻ ആൾക്ക് തന്നെ അറിയോ? ഏ ഇല്ല. എന്നിട്ട് മൂപ്പരാണ് ഇപ്പോൾ ഇന്ത്യ ഭരിക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് തള്ളുകയാണ്. തള്ളിക്കാണി,
ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത് നിങ്ങൾ പറയുമ്പോൾ എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. ഇന്ത്യ ഭരിക്കുന്നത് സുൽത്താനുൽ ഹിന്ദല്ല, ഇന്ന് ഭരിക്കുന്നത് ഷെയ്ഖുനയാണ്. ഏതായിരുന്നാലും ഇന്നലേക്ക് ലോക ജനങ്ങളുടെ ഉയർച്ചക്കും വളർച്ചക്കും മതിയായ ആത്മീയതയാണ് ചുരുക്കത്തിൽ ഷെയ്ഖുന നേടിയെടുത്തത്. അതിൽ നിന്ന് കുറച്ച് ഞമ്മക്കും കിട്ടണം എന്നാണ് ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാ തരാ മുതലുള്ളതാണ് ഇവിടെ ഉള്ള മഹാൻ.
മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അപ്പോൾ ഈ ലോക ജനതയുടെയൊക്കെ വളർച്ചക്ക് ആര് ചിറ്റടി മേത്തൽ അബ്ബക്കറേ വല്ലാത്ത ജാതി നുണയായി പോയി. ഇത്രയും നാളും പ്രായമായി രണ്ട് തലയും നരച്ചു നടുവും നരച്ചു. എന്താ നിങ്ങളാണ്ട് മനസ്സിലായിക്കോളി. അങ്ങനെ നിരയും വീണിട്ട് ഈ കോലത്തിൽ നോണയും പറഞ്ഞ് ജഹാലത്തും പറഞ്ഞ് നടക്കുന്ന ഈ ജാഹിലീങ്ങള്, അല്ല നമ്മൾ പറയണ്ട, പേരോട് തന്നെ പറയും, കേട്ടോളി.
ഇപ്പോൾ ഇന്ത്യ ഭരിക്കുന്നത് ഇന്ത്യ ഭരിക്കുന്നത് ശൈഖുനയാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സി എം വലിയുള്ളാഹിയാണ് എന്നാണ്. അങ്ങനെ സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞതെങ്ങാനും സി എം വലിയുള്ള ജീവിതത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ചവടക്കടിക്കൂന്നാണ് എൻ്റെ അഭിപ്രായം.
ഏയ് മൂപ്പര് ചവിടൊക്കെ അടിക്കൊന്നുമില്ല. കാര്യം എന്താണ്? മൂപ്പര് ആന അള്ളാന്ന് പറഞ്ഞിട്ടുണ്ട്, ആന കുത്തുപുല്ലാലെന്ന് മൂപ്പരനെ പറഞ്ഞിട്ടുണ്ടെന്നാ പറഞ്ഞത്. കേട്ടിട്ടില്ല നിങ്ങൾ? ആ കോട്ടിട്ട പൊട്ടൻ പറഞ്ഞത് കേട്ടോ കാണി
അന ഖുത്ബുലാണെന്ന് അവര് പറഞ്ഞതാ. അവരെ മുഹിബ്ബീങ്ങളും അവരെ മുരീദന്മാരല്ല പറഞ്ഞത്, അവര് തന്നെ പറഞ്ഞു അന ഖുത്ബുൽ ആലം, ഞാനാണ് ലോകത്ത് നിയന്ത്രിക്കുന്നത്, ഞാൻ അറിയാതെ ഇവിടെ ഒരു ഇല പോലും അനങ്ങുന്നില്ല. ഉപ്പാപ്പ പറഞ്ഞതാ. അള്ളാഹു അവിടുത്തെ മദദ് നൽകട്ടെ, മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളെന്താ ആമീൻ പറയാത്ത? ആമീൻ പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നും കൂടെ ആമീൻ പറയും, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ ഉപ്പാപ്പാനെ മുറുകെ പിടിച്ചോളി. ഉപ്പാപ്പ നമ്മൾ വിചാരിച്ചതുപോലെ.
അല്ലേ? ആനല്ലേ പറഞ്ഞത്? ആ കുത്തുപുല്ലാലം എന്ന് പറഞ്ഞിട്ടുണ്ട് എന്നാ പറഞ്ഞത്. വല്ലൊക്കെയാണ്. അപ്പൊ ചകടക്കടിക്കൊന്നുമില്ല, അതിങ്ങനെ ചിരിച്ച് കേട്ടുകൊണ്ടിരിക്കും. അന്തല്ലല്ലോ പേരോടെ, അന്തല്ലെങ്കിൽ എന്താ ചെയ്യുക? എന്തുണ്ടായിട്ട് എന്താ കാര്യം? അന്തല്ലെങ്കിൽ പോയില്ലേ കാര്യം. നിങ്ങൾ പറയും എന്തായാലും.
അങ്ങനെ സുൽത്താനുൽ ഹിന്ദ് ഖാജാ മുഈനുദ്ദീൻ അജ്മീരി തങ്ങളെ സംബന്ധിച്ച് അങ്ങനെ പറഞ്ഞതെങ്ങാനും സി എം വലിയുള്ള ജീവിതത്തിൽ കേട്ടിട്ടുണ്ടെങ്കിൽ ചവടക്കടിക്കൂന്നാണ് എൻ്റെ അഭിപ്രായം.
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇന്നേ വരെ ഈ പറയപ്പെട്ട മജീദ് മൊയ്ലിയരെ ചകടക്ക് അത് ചെള്ളക്ക് ചെള്ളക്ക് ചെള്ള നോക്കിയിട്ട് ആരും ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. അന്നും കൊടുക്കൂല, സി എമ്മും ചെയ്യൂല. ഇങ്ങക്കൊന്നിനും അന്തല്ല. എന്താ നിങ്ങൾ പോയിട്ടൊന്നും കൊടുക്കാത്ത? സി എം ഏതായാലും പടായി, നിങ്ങളൊക്കെ ഇവിടെ ഹയാത്തിലുണ്ടല്ലോ. എന്തേ പോയിട്ട് ആ രണ്ട് തലയും നടു നിറച്ചിട്ടുള്ള ആ മനുഷ്യൻ്റെ ചെറിയ നോക്കിയിട്ടൊന്ന് കൊടുക്കാറുന്നല്ലേ? ചെള്ളേ പെരടിയോ എവിടെയെങ്കിലും നോക്കിയിട്ട് അല്ലെങ്കിൽ ആഞ്ഞൊരു ചവിട്ടെങ്കിലും കൊടുക്കാറുന്ന് ചെയ്യൂല. നിങ്ങൾ അന്ന് ഇന്ന് ചെയ്യണില്ലെങ്കിൽ അയാൾ അന്നും ചെയ്യൂല. പറയും.
സി എം വലിയുള്ളാഹി അത് പൊരുത്തപ്പെടൂല. ഒരു മഹാനെ ഇകഴ്ത്തുന്നത് പൊരുത്തപ്പെടൂല. പിന്നെ ഇന്ത്യ ഭരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ, ഇന്ത്യ ഭരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ ഇപ്പൊ പറയേണ്ടതുണ്ടോ? ഇന്ത്യ ഭരിക്കുന്നത് ആരാന്ന് എല്ലാവർക്കും അറിയില്ലേ?
ആ ഇന്ത്യ ഭരിക്കുന്നത് ആരാന്ന് ചോദിച്ചാൽ ചോദിക്കണം. ആ ഇപ്പം ഇന്ത്യ ഭരിക്കുന്ന മോഡിയാണ്, പ്രധാനമന്ത്രി മോഡിയാണ്. കുറച്ച് കാലം മുമ്പേ മൻമോഹൻ സിംഗ് ഒക്കെ ഭരിച്ചിരുന്നു. അതിന് മുമ്പേ തുടക്കത്തിൽ ഇന്ത്യ നാട്ടുരാജ്യങ്ങളായിരുന്നു, അതിനുശേഷം ബ്രിട്ടീഷുകാരായിരുന്നു, അതിനുശേഷം ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതിനിങ്ങോട്ട് കുറേ പ്രധാനമന്ത്രിമാരുണ്ടായിരുന്നു. ഇനി ഒരു പക്ഷേ പല പ്രധാനമന്ത്രിമാരും ഇനി വന്നുകൊണ്ടേയിരിക്കും. അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്നുള്ള ഒരു സംവിധാനം ഇവിടെ നിന്നും എടുത്തു പോകുന്നൊരവസ്ഥ വരും. അപ്പോഴും നിങ്ങളിവിടെ സി എം മടവൂരിനും അതുപോലെ തന്നെ സുൽത്താനുൽ ഹിന്ദ് എന്നും പറഞ്ഞിട്ട് വല്ല കിണ്ടികൾക്കും ആറൂതിയും കൊണ്ട് നടന്നോളേ. അവസ്ഥ എവിടേക്കാ പോണെന്നുള്ളത് മനസ്സിലാക്കാതെ അന്തവും കുന്തവും ഇല്ലാതെ അന്ധവിശ്വാസവും പിഴച്ച വിശ്വാസവും പേറിയിട്ട് അങ്ങനെ നടന്നോളിയും. എന്തായിരുന്നു ഈ പറയപ്പെട്ട സുൽത്താനുൽ ഹിന്ദ് എന്നുള്ളത് വിശദീകരിക്കപ്പെട്ടാണ്. എന്തായാലും എന്തായിരുന്നു ഈ സുൽത്താനുൽ ഹിന്ദിനെക്കാട്ടിലും വലിയ ആ മാനസിക രോഗിയായ മനുഷ്യൻ അയാൾ എന്തായിരുന്നു എന്നുള്ളത് എ പി വിഭാഗം സമസ്തയുടെ ഒരു കാലഘട്ടത്തിലെ പ്രസിഡന്റായിരുന്ന ഉള്ളാൾ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വേറെ മൊയ്ലിയാർ പറയുന്നുണ്ട് കേട്ടോ കാണി.
മർക്കസ് സഖാഫത്ത് സുന്നിയയിലെ മാനേജറായിട്ടുള്ള സി മുഹമ്മദ് ഫൈസിയുടെ പിതാവ് സി അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അദ്ദേഹം സമസ്ത മുശാവറ അംഗമായിരുന്നു. ഇന്ന് നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളും ബഹുമാനപ്പെട്ട സമസ്തയുടെ അജയ്യനായ ട്രഷററുമായ ശൈഖുനാ പി പി പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാർ. ആ രണ്ട് മഹാരഥന്മാർ, സി ഉസ്താദും പാറന്നൂർ ഉസ്താദും രണ്ടുപേരും കോഴിക്കോട്ട് ഒരു ദിവസം സമസ്തയുടെ മുശാവറ യോഗത്തിന് പോവാൻ. കോഴിക്കോട് സമസ്ത ഓഫീസിൽ മുശാവറ യോഗം നടക്കുന്നു. അതിനുവേണ്ടി ചെന്ന സമയത്ത് അല്പം നേരത്തെ എത്തിപ്പോയി. കാരണം ബാക്കിയുള്ള ആലിമീങ്ങളൊക്കെ പല ജില്ലകളിൽ നിന്ന് വരേണ്ടവരാണല്ലോ. നേരത്തെ എത്തിയപ്പോൾ പാറന്നൂർ ഉസ്താദും സി മുഹമ്മദ് ഫൈസിയുടെ പിതാവും സി ഉസ്താദും രണ്ടുപേരും പറഞ്ഞു, നമ്മൾ നാ മൂപ്പന്റെ വീട്ടിലൊന്ന് പോവാണ്.
മൂപ്പന്റെ വീട്ടിലൊന്ന് പോവാലോ, സി എമ്മിനൊന്ന് കാണാലോ. അങ്ങനെ സി എം വലിയുള്ളാഹിയെ കാണാൻ പാറന്നൂർ ഇബ്രാഹിം മുസ്ലിയാരും നെടിയനാട് ഉസ്താദും രണ്ടുപേരും മൂപ്പന്റെ വീട്ടിൽ പോയി. അവിടെ ചെന്നു സി എമ്മുമായി കുറെ സമയം സംസാരിച്ചു. പ്രസിഡന്റ് ഉള്ളാൾ തങ്ങളാണ് ആ യോഗത്തിന്റെ അധ്യക്ഷൻ. അങ്ങനെ നേരം വൈകിക്കൊണ്ട് രണ്ടാളുകൾ വന്നപ്പോൾ അധ്യക്ഷനായ ഉള്ളാൾ തങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്തേ നേരം വൈകി? അപ്പോ ഇവര് മിണ്ടിയില്ല. ഉള്ളാൾ തങ്ങൾ വീണ്ടും ചോദിച്ചു, എന്താ നിങ്ങൾ നേരം വൈകാനുള്ള കാരണം? അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ മൂപ്പന്റെ വീട് വരെ സി എമ്മിനെ കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഉള്ളാൾ തങ്ങൾ രോഷാകുലനായിക്കൊണ്ട് മറുപടി പറഞ്ഞ എന്താണെന്നറിയുമോ? പാറന്നൂർ ഉസ്താദ് മരിച്ചിട്ടില്ല, നിങ്ങൾക്ക് ചെന്ന് അന്വേഷിക്കാവുന്നതാണ്. പാറന്നൂർ ഉസ്താദിനോടും നെടിയനാട് ഉസ്താദിനോടും ആ ഉള്ളാൾ തങ്ങൾ അവിടുന്ന് പ്രതികരിച്ചത്, നിങ്ങൾ തലയെക്കെട്ട് കെട്ടി താടി വെച്ച സമസ്തയുടെ മുശാവറാംഗങ്ങളായ നിങ്ങൾ നിസ്കരിക്കാത്ത പരിശുദ്ധ റമളാനിൽ പരസ്യമായി പച്ചവെള്ളം കുടിച്ച സി എം എന്ന് പറഞ്ഞ അവന്റെ പിന്നാലെ പോയോ? ഏയ്, ഉള്ളാൾ തങ്ങളുടെ വാക്കാൻ, ഉള്ളാൾ തങ്ങളുടെ വാക്കാൻ. നിസ്കരിക്കാത്ത, അതുപോലെ പരിശുദ്ധ റമളാനിൽ പരസ്യമായി വെള്ളം കുടിച്ച് നടക്കുന്ന, താടി വടിച്ച് നടക്കുന്ന ആ സി എമ്മിന്റെ പിന്നാലെ സമസ്തയുടെ മുശാവറ നേതാക്കളായ നിങ്ങൾ തന്നെ പോവുകയോ? എന്നാൽ പൊതുജനം എന്താണ് മനസ്സിലാക്കുക?
ഇത്രേ ഉള്ളൂ. ആ നിസ്കരിക്കാത്ത നോലും പോലിക്കാത്ത ഒരു ചങ്ങായിയുടെ അടുത്ത് നിങ്ങൾ പോയിരുന്നെന്ന് ചോദിച്ചില്ലേ, എത്ര ഉള്ളൂ. ആ ഒരു ചങ്ങായിനെ കുറിച്ചിട്ട് ഈ മജീദ് മൊയ്ലിയാർ പറയുമ്പോൾ ഈ മജീദ് മൊയ്ലിയാരെ ചെറിയൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും അല്ലേ, അപ്പോൾ ആ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഒന്ന് വിമർശിക്കാൻ പോലുള്ള ആംബിയറും ധൈര്യവും നിങ്ങൾ കാണിക്കണമായിരുന്നു എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. സത്യം പറയുക എന്നുള്ളത് അത് ഉത്തരവാദിത്തമാണ്. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ ചെയ്താലും അത് ചെയ്തുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.